പതിമൂന്നാം നൂറ്റാണ്ടിൽ കേരളം സാമൂഹികപരമായും മതപരമായും വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. ബ്രാഹ്മണരുടെ അധികാരം ശക്തമായിരുന്ന ആ കാലത്ത് ശൂദ്രരെയും മറ്റു ചില ജനവിഭാഗങ്ങളെയും സമൂഹത്തിൽ നികൃഷ്ടമായ രീതിയിലാണ് ബ്രാഹ്മണർ കണ്ടിരുന്നത്. ജ്യോതിഷശാസ്ത്രം ഈ കാലഘട്ടത്തിൽ ബ്രാഹ്മണരുടെ ഇടയിൽ വളരെ പ്രാധാന്യമുള്ള ശാസ്ത്രവിഷയമായിരുന്നു. അതുപോലെ തന്നെ അക്കാലത്ത് കണിയാന്മാർ എന്ന ഒരു ജനവിഭാഗവും സ്വതന്ത്രമായി ജ്യോതിഷം പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ആയതിനാൽ ബ്രാഹ്മണർ അവരെ വേദവിരുദ്ധർ എന്ന നിലയിൽ കാണുകയും ജാതീയമായി തരം താഴ്ത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയിരിക്കുന്ന കാലത്ത് മലപ്പുറം ജില്ലയിൽ ആലത്തിയൂർ തിരൂർ എന്ന ഗ്രാമത്തിൽ തിരുനാവായയ്ക്ക് സമീപം ഒരു ബ്രാഹ്മണ ഗുരുവിന്റെ ശിക്ഷണത്തിൽ ബ്രാഹ്മണരായ കുറച്ച് കുട്ടികൾ വേദാധ്യയനം ചെയ്ത് താമസിച്ചുകൊണ്ടിരുന്നു. അതികഠിനമായ ശിക്ഷാരീതികളാണ് കുട്ടികളോട് ബ്രാഹ്മണൻ ചെയ്തിരുന്നത്. അവിടെ ആ ഗുരുകുലത്തിൽ കുട്ടികൾക്കാകെ ആശ്വാസമുണ്ടായിരുന്നത് ഗുരുവായ ബ്രാഹ്മണ പത്നിയുടെ സ്നേഹവും വാത്സല്യപൂർവമായ സാമീപ്യവും മാത്രമായിരുന്നു. ബ്രാഹ്മണന്റെ കഠിനമായ ശിക്ഷാരീതികളിൽ അല്പമെങ്കിലും ഇളവു ലഭിക്കുന്നത് അന്തർജനത്തിന്റെ ഇടപെടൽ മൂലമാണ്. വിവാഹം കഴിഞ്ഞ് വളരെ കാലമായിട്ടും കുട്ടികളുണ്ടാകാത്തതിൽ ബ്രാഹ്മണപത്നി വളരെയേറെ ദുഃഖിതയുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ഒഴിവ് സമയത്ത് ഗുരുവായ ബ്രാഹ്മണൻ പുറത്തുപോയ നേരം നോക്കി കുട്ടികൾ ഒരുമിച്ച് ഓരോ നേരം പോക്കുകൾ കളിക്കുമ്പോൾ ഒരു ബ്രാഹ്മണബാലൻ മാത്രം പ്രശ്നം വെച്ച് ഫലം പറയുന്ന രീതിയിൽ കളി തുടങ്ങി. അവൻ കവടിക്ക് പകരം കുറെ ചെറിയ പാറക്കല്ലുകൾ പെറുക്കിയെടുത്ത് പ്രശ്നം വയ്ക്കാനും തുടങ്ങി. അപ്പോഴേക്കും മറ്റു കുട്ടികളെല്ലാവരും പ്രശ്നം കേൾക്കാനായി ചുറ്റും ചെന്നുകൂടി. ഗുരുപത്നി അല്പം അകലെ നിന്നിതൊക്കെ കാണുകയും കുട്ടികൾ പറയുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉണ്ണി നമ്പൂരി, ആട്ടെ, നമ്മുടെ ഓതിക്കുവാൻ ഉണ്ണിയുണ്ടാകാതെ ഇരിക്കുന്നതിന്റെ കാരണമെന്താണെന്ന് ഒന്ന് വാരിവെച്ച് നോക്കിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഉടനെ അവൻ പ്രശ്നം വെക്കുന്ന ഭാവങ്ങളൊക്കെ കാണിച്ചിട്ട്, ഹും, ബാലശാപം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ അതിന് പ്രതിവിധി കൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അവൻ വീണ്ടും അതൊന്നുകൂടി വാരിവെച്ച് വിചാരിച്ചിട്ട്, ഹും, പഞ്ചസാര പായസമുണ്ടാക്കി ഒരു സംവത്സരം മുടങ്ങാതെ ദിവസം തോറും ബ്രാഹ്മണ കുട്ടികൾക്ക് ധാരാളമായി കൊടുക്കുകയും മേലിൽ കുട്ടികളെ അടിക്കാതിരിക്കുകയും ചെയ്താൽ ഉണ്ണിയുണ്ടാകും എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടുനിന്ന അന്തർജനത്തിന് കുട്ടികൾ കളിയായി പറഞ്ഞതാണെങ്കിലും അതൊന്ന് പരീക്ഷിക്കണമെന്ന് തോന്നി. തന്റെ ഭർത്താവിനോട് നിർബന്ധപൂർവം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പിറ്റേ ദിവസം മുതൽ പഞ്ചസാര പായസമുണ്ടാക്കി അന്തർജനം കുട്ടികൾക്ക് ധാരാളമായി കൊടുത്തു തുടങ്ങി.
ആ കാലയളവിൽ ഗുരുവായ ബ്രാഹ്മണൻ കുട്ടികളെ അടിക്കാതെയുമായി. അങ്ങനെ ഒരു സംവത്സരം കഴിഞ്ഞപ്പോഴേക്കും ആ ബ്രാഹ്മണ ദമ്പതികൾക്ക് ഒരുണ്ണി ഉണ്ടാവുകയും ചെയ്തു. ഇതിൽ സന്തോഷം തോന്നിയ ബ്രാഹ്മണൻ പ്രശ്നം വെച്ച് പറഞ്ഞ ബാലനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഉണ്ണി, നീ ജ്യോതിശാസ്ത്രം പഠിക്കണം. നീ ഈ ലോകം അറിയപ്പെടുന്ന വലിയൊരു ജ്യോതിഷിയായി മാറുമെന്ന് തലയിൽ തൊട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. ഗുരുനാഥൻ തന്ന ഈ അനുഗ്രഹത്തെ സഫലീകരിക്കണമെന്ന് വിചാരിച്ച് ആ ഉണ്ണി നമ്പൂതിരി വേദാധ്യയനം കഴിഞ്ഞ ഉടനെ തന്നെ ജ്യോതിശാസ്ത്രം പഠിക്കാൻ ആരംഭിച്ചു. സമാവർത്തനം കഴിഞ്ഞ് ഏകദേശം യൗവനമായപ്പോഴേക്കും നമ്പൂതിരി അതിവിദ്വാനും ഒരു നല്ല ജ്യോത്സ്യനുമായി തീർന്നു. അതോടൊപ്പം തന്നെ വേദങ്ങൾ, വ്യാകരണം, മീമാംസ, ജ്യോതിഷം, യാഗശാസ്ത്രം തുടങ്ങിയ ശാസ്ത്രങ്ങളിൽ അഗാധമായ പാണ്ഡിത്യം സിദ്ധിച്ച ഗോവിന്ദൻ എന്ന ആ ബ്രാഹ്മണ ബാലൻ ബ്രാഹ്മണരിൽ ഭട്ടതിരി എന്ന ബഹുമാന്യ പദവിയിൽ അദ്ദേഹത്തിന്റെ കുടുംബനാമം കൂടി ചേർന്ന് Thalakkulathur Bhattathiri എന്ന് ലോകം അറിയുവാൻ തുടങ്ങി. അനന്തരം ഭട്ടതിരി വിവാഹം ചെയ്ത് ഗൃഹസ്ഥനായി താമസിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടായി. പുത്രന്റെ ജാതകം അദ്ദേഹം വളരെ സൂക്ഷ്മമായി ഗണിച്ചെഴുതുകയും ആയുർഫലം വളരെയേറെയുള്ളതായി കാണപ്പെടുകയും ചെയ്തു. എങ്കിലും ഒരാണ്ട് തികയുന്നതിനു മുൻപ് തന്നെ ആ ശിശു മരിച്ചുപോയി. അപ്പോൾ ഭട്ടതിരിക്ക് വളരെയേറെ വ്യസനമുണ്ടായി. എന്ന് മാത്രമല്ല, ജ്യോതിശാസ്ത്രം വിശ്വാസയോഗ്യമല്ലായിരിക്കുമോ എന്നൊരു ശങ്കയും ജനിച്ചു. ഉടനെ ഈ സംശയം തീർക്കുന്നതിനായി മൃതജാതകവും കൊണ്ട് പരദേശത്ത് തഞ്ചാവൂരിൽ ആഴ്വാർ എന്ന പ്രസിദ്ധനായ മഹാന്റെ അടുക്കളേക്ക് പുറപ്പെട്ടു. ഭട്ടതിരി അവിടെ എത്താറായപ്പോൾ ചില ലക്ഷണങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തിന്റെ ആഗമനം ആഴ്വാർക്ക് മനസ്സിലായി. അദ്ദേഹം തന്റെ ശിഷ്യനോട്, ഒരു മൃതജാതകവും കൊണ്ട് ഒരു മലയാള ബ്രാഹ്മണൻ ഇപ്പോൾ ഇവിടെ വരും. അദ്ദേഹം വന്നാൽ ആ മൃതജാതകം പുറത്തുവെച്ച് ഇവിടെ കയറിയിരിക്കാൻ പറയണം എന്ന് പറഞ്ഞിട്ട് നിത്യകർമ്മ അനുഷ്ഠാനാദികൾക്കായി പോയി. ഭട്ടതിരി അവിടെ എത്തിയുടനെ ഗുരുനാഥന്റെ കൽപ്പന ശിഷ്യർ ഭട്ടതിരിയെ അറിയിച്ചു. ആൾവാരുടെ യോഗ്യതയിൽ വിസ്മയാകുലനായി ഭട്ടതിരി മൃതജാതകം ദൂരെ കളഞ്ഞ് ഗൃഹത്തിനുള്ളിൽ പ്രവേശിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആൾവാർ വന്നു. തമ്മിൽ സംസാരിച്ച് ഭട്ടതിരിക്കുണ്ടായ ശങ്കയെ തീർത്തു. ജ്യോതിശാസ്ത്രം ഒരിക്കലും അബദ്ധമായി വരുന്നതല്ലെന്നും ജ്യോത്സ്യന്മാർക്ക് ഇഷ്ടദേവതയെ ഉപാസനയും മന്ത്രസിദ്ധിയും ഇല്ലാതിരുന്നാൽ അതിന്റെ ഫലം ശരിയായി കണ്ടില്ല എന്ന് വരുമെന്നും ആൾവാർ പറഞ്ഞു. താനെഴുതിയ ജാതകം തെറ്റിപ്പോയത് തനിക്ക് ദൈവതോപാസനയും മന്ത്രസിദ്ധിയും ഇല്ലാഞ്ഞിട്ടാണെന്ന് ഭട്ടതിരി മനസ്സിലാക്കി. തന്റെ ജ്യോതിഷകർമ്മങ്ങളോടൊപ്പം തന്നെ ദൈവിക ആരാധനയിലും മാന്ത്രിക പൂജാതി കർമ്മങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഒരു മന്ത്രതന്ത്ര ജ്യോതിഷ പണ്ഡിതനെന്ന് പ്രശസ്തിയാർജിച്ചു. അങ്ങനെയിരിക്കുന്ന ഒരു ദിവസം ഭട്ടതിരിയും അന്തർജനവുമൊത്ത് സ്വൈര്യസല്ലാപം നടത്തിയിരിക്കുമ്പോൾ അന്തർജനം അങ്ങയുടെ ജാതകമൊന്ന് ഗണിച്ചു നോക്കാമോ എന്ന് ചോദിച്ചു.
ഭട്ടതിരി എങ്കിൽ അതൊന്ന് നോക്കിക്കളയാമെന്ന് കരുതി വിധിപ്രകാരം പ്രശ്നം വെക്കേണ്ടുന്ന സമയമായപ്പോൾ ഭട്ടതിരി തന്റെ ജാതകം പരിശോധിച്ചു. അദ്ദേഹം ഒരു ഞെട്ടലോടെയാണ് പ്രശ്നവശാലുള്ള തന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തന്റെ സമുദായത്തിൽ വളരെ വേഗം തന്റെ സ്ഥാനം നഷ്ടപ്പെടും. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയിൽ തനിക്കൊരു പുത്രൻ ജന്മമെടുക്കും. പ്രശ്നത്തിൽ കണ്ട വിവരങ്ങൾ അറിയുവാനായി ആകാംക്ഷയോടെ കാത്തിരുന്ന അന്തർജനത്തിനോടായി എല്ലാം മംഗളമായി തന്നെ ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി നമ്മൾ ശിഷ്ടകാലം ജീവിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചിന്താകുലനായി അവിടെ നിന്നും എഴുന്നേറ്റു. ബ്രാഹ്മണനായിരുന്ന അദ്ദേഹം നിലവിലുള്ള ആചാരമനുസരിച്ച് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ തന്റെ കുലത്തിൽ നിന്നും എന്നേക്കുമായി സ്ഥാനം നഷ്ടപ്പെടും. വിധിയെ തടുക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിട്ടും വിധിയെ വെല്ലുവിളിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. പ്രശ്നവശാൽ തനിക്ക് ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടാകുന്ന സമയം മനസ്സിലാക്കിയിരുന്ന ഭട്ടതിരി ആ ദിവസം അടുത്തപ്പോൾ ഒരു തീർത്ഥാടനത്തിന് പോകാൻ തീരുമാനിച്ചു. ഒരിക്കലും ഒരു സ്ഥലത്ത് തന്നെ നിൽക്കരുത് എന്നും അങ്ങനെയായാൽ സ്ത്രീകളുമായി പരിചയപ്പെടാൻ സാധ്യതയില്ല എന്നും അദ്ദേഹത്തിന്റെ പദ്ധതിയായിരുന്നു. ജാതകത്തിൽ പറഞ്ഞ ദിവസം അദ്ദേഹം മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പാഴൂർ ഗ്രാമത്തിൽ കുറച്ച് സുഹൃത്തുക്കളോടൊപ്പം എത്തി. വിധിയൊഴിവാക്കാൻ അവരൊരു കേരളത്തിലെ പരമ്പരാഗത കെട്ടുവള്ളം വാടകയ്ക്കെടുത്ത് പാഴൂർ നദിയിൽ സഞ്ചരിച്ചു. ദിവസം മുഴുവൻ നദിയിൽ തന്നെ ചിലവഴിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയായാൽ ഭട്ടതിരിക്ക് ഒരു സ്ത്രീകളെയും കണ്ടുമുട്ടാൻ യാതൊരു സാധ്യതയും ഉണ്ടാകില്ല. അർദ്ധരാത്രിയാകാറായപ്പോഴേക്കും കാലാവസ്ഥ പെട്ടെന്ന് മാറി കനത്ത മഴ പെയ്തു. കനത്ത മഴയിലും കൊടുങ്കാറ്റിലും വള്ളം മറിഞ്ഞു. ഭട്ടതിരി ഒരു വിധത്തിൽ നീന്തി നദിയുടെ ഒരു തീരത്തെത്തി. വളരെ അവശനായിരുന്ന അദ്ദേഹം ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു മുൻപോട്ട് നടന്നു. പെട്ടെന്ന് അദ്ദേഹം ഒരു വീട്ടിന്റെ പടിപ്പുരയിൽ വച്ചിരുന്ന ഒരു എണ്ണവിളക്കിൽ നിന്നൊരു വെളിച്ചം അദ്ദേഹം കണ്ടു. ഈ രാത്രിയിൽ വീട്ടുകാരെ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി ക്ഷീണിതനായി അദ്ദേഹം അവിടെ പടിപ്പുരയിൽ കണ്ട ഒരു പായയിൽ കിടന്നു. പെട്ടെന്ന് അദ്ദേഹം ഉറങ്ങുകയും ചെയ്തു. ആ വീട്ടിലെ ആ കുടുംബനാഥൻ ഒരു മദ്യപാനിയായിരുന്നു. വൈകുന്നേരം മദ്യപിച്ച നിലയിൽ അദ്ദേഹം അവിടെ എത്തി ഭാര്യയുമായി വഴക്കിട്ട് വീട് വിട്ടുപോയിരുന്നു. അങ്ങനെ ഭാര്യ വീട്ടിൽ തനിച്ചായിരുന്നു. ശബ്ദം കേട്ട ഭർത്താവ് തിരിച്ചെത്തിയോ എന്ന് നോക്കാൻ അവൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പടിപ്പുരയിൽ ആരോ പായയിൽ ഉറങ്ങുന്നത് അവൾ കണ്ടു. കുറച്ചു മുമ്പ് തന്നോടുള്ള പിണക്കമെല്ലാം മാറി ഭർത്താവ് തിരിച്ചു വന്നതാകുമെന്ന് കരുതി അവൾ സ്നേഹപൂർവ്വം ഇരുട്ടിൽ അരണ്ട വെളിച്ചത്തിൽ ആരു മാറിയതറിയാതെ ഭട്ടതിരിയുടെ അടുക്കൽ പോയി കിടന്നു. നനഞ്ഞ് ബുദ്ധിമുട്ടി ഈറനോടുകൂടി പുതയ്ക്കാനൊന്നുമില്ലാതെ വിറച്ചുകൊണ്ട് കിടന്നിരുന്ന ഭട്ടതിരിക്ക് ഇവളുടെ സഹശയനം ഏറ്റവും സുഖകരമായി തോന്നി. ഉറക്കത്തിന്റെയും ക്ഷീണത്തിന്റെയും ആലസ്യത്തിൽ അടുത്തു കിടക്കുന്നത് തന്റെ ഭാര്യയാണെന്ന് കരുതി ഭട്ടതിരി ആ സ്ത്രീയുമായി ഇണചേർന്ന് രമിച്ചു. സുഖാനുഭവങ്ങളെല്ലാം കഴിഞ്ഞ് ഏകദേശം നേരം വെളുക്കാറായപ്പോൾ ഭട്ടതിരി പെട്ടെന്ന് നക്ഷത്രം നോക്കി സമയം അറിഞ്ഞിട്ട് ആ സ്ത്രീയോട് നീ ആരാണ്, നിന്റെ ജാതി എന്താണെന്നൊക്കെ ചോദിച്ചു. ശബ്ദം കേട്ടപ്പോഴാണ് ആള് മാറിയെന്നും ഒരു ബ്രാഹ്മണനോടൊപ്പമാണ് താൻ സഹശയനം നടത്തിയതെന്നും അവൾക്ക് മനസ്സിലായത്. ഉടനെ അവൾ പരിഭ്രമിച്ച് ഭട്ടതിരിയുടെ അടുക്കൽ നിന്നുകൊണ്ട് ലജ്ജാമുഖിയായി പതുക്കെ അവൾ, അടിയനൊരു കണിയാട്ടിയാണ്, ആളറിയാതെ ചെയ്തു പോയ അപരാധത്തെ തിരുമേനി ക്ഷമിക്കണമെന്ന് പറഞ്ഞു.
ഇത് കേട്ടപ്പോഴാണ് ഭട്ടതിരിക്കും തന്റെ സ്ഥിതിയെക്കുറിച്ച് ഓർമ്മ വന്നത്. തലയിലെഴുത്ത് മാറ്റാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ച് ധൈര്യപൂർവം അദ്ദേഹം പറഞ്ഞു, ആട്ടെ, നീ ഇതുകൊണ്ട് ഒട്ടും പരിഭ്രമിക്കുകയോ വ്യസനിക്കുകയോ വേണ്ട. ഇതൊരു ഈശ്വരവിധിയാണ്. നീ ഇപ്പോൾ എന്നിൽ നിന്നും ഗർഭം ധരിച്ചിരിക്കുന്നു. അതിയോഗ്യനായൊരു പുത്രൻ നിനക്ക് ജനിക്കും. അവൻ അതിപ്രശസ്തനായൊരു ജ്യോതിഷിയായി മാറും. അവൻ നിമിത്തം നിനക്കും നിന്റെ കുടുംബത്തിനും ഏറ്റവും പ്രശസ്തിയും ബഹുമാനവും സിദ്ധിക്കും എന്ന് അവളെ അനുഗ്രഹിച്ച ശേഷം ഭട്ടതിരി, ഇത് അരുണോദയമായിരിക്കുന്നു, ഞാൻ ഇനി ഇവിടെ താമസിക്കുന്നില്ല. ഈശ്വരേച്ഛയുണ്ടെങ്കിൽ ഇനിയൊരു കാലത്ത് ഞാൻ ഇവിടെ വന്ന് കണ്ടുകൊള്ളാം. ശേഷം താൻ ആരാണെന്നുള്ള വിവരവും പറഞ്ഞു ധരിപ്പിച്ച് വെളുപ്പാൻ കാലത്ത് തന്നെ ഭട്ടതിരി അവിടെ നിന്നും പോവുകയും ചെയ്തു. ഇനിയും തന്റെ കുലത്തിൽ തനിക്കൊരു സ്ഥാനമുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ ഭട്ടതിരി ശ്രീ കാശി മുതലായ പുണ്യസ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഒടുക്കം പാണ്ഡ്യരാജ്യത്ത് ചെന്നു ചേർന്നു. പിന്നെ കുറഞ്ഞകാലം അവിടെ താമസിക്കുകയും അവിടെ ഒരു ശൂദ്ര സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിലും ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. ആ പുത്രനെ അദ്ദേഹം തന്നെ യഥാക്രമം വിദ്യാഭ്യാസം ചെയ്യിക്കുകയും വിശേഷിച്ച് ജ്യോതിശാസ്ത്രം ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഭട്ടതിരി വളരെക്കാലം പരദേശങ്ങളിൽ താമസിച്ചതിനു ശേഷം കാശീവാസിയുടെ വേഷമിട്ട് തന്നെ സ്വദേശത്തേക്ക് പുറപ്പെട്ടു.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്കും ഷെയറും ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുവാൻ ഹൈപ്പ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.